ആർത്താറ്റ് വീട് തകർന്നു. ആർത്താറ്റ് ഹോളിക്രോസ് സി ബി എസ് ഇ സ്കൂളിന് സമീപം മാണിക്കത്ത് ഷാജന്റെ വീടിന്റെ പിൻഭാഗമാണ് ബുധനാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പതോടെ ഇടിഞ്ഞു വീണത്. വീടിന്റെ പുറകുവശത്തെ മേൽക്കൂരയും ചുവരും ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഷാജനും സഹോദരിയും സഹോദരിയുടെ മകനുമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വീടിന് മുപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. ജീർണാവസ്ഥയിലായ വീട് ഏത് സമയവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. ഈ വീടിന് സമീപം മറ്റൊരു വീട് കൂടി ഉള്ളതിനാൽ വീട് പൊളിച്ചു മാറ്റാനുള്ള തീരുമാനത്തിലാണ് കുടുംബം. വീട് വാസയോഗ്യമല്ലാതായതിനെ തുടർന്ന് കുടുംബം മാറി താമസിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി.
ഇന്നലെ ഒന്നരയ്ക്കാണ് ഇതുണ്ടായത്, അപകട സൗണ്ട് ഉണ്ടായത്. അപ്പോൾ വീട് തകർന്നു പോയി. ഇനിയിപ്പോൾ മറ്റുള്ള വീടിൻ്റെ അപ്പുറത്തേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ട് മറ്റേ വില്ലേജ് ഓഫീസറിനെയൊക്കെ വാർഡ് കൗൺസിലറിനെ വിളിച്ചിട്ട് മോനും എല്ലാവരും ഇടപെട്ടിട്ട് സാധനങ്ങളൊക്കെ നീക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വീട് പൊളിച്ച് പോകാൻ നീക്കാനാണ് നീക്കുന്നത്. മറ്റുള്ള വീടിൻ്റെ മുകളിലേക്ക് അപകട അവസ്ഥ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് വീട് പൊളിച്ച് നീക്കാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. എന്താ സഹായം ചെയ്യുക വെച്ചെങ്കിൽ എല്ലാവരും ചെയ്യണം.